ഫിലിപ്പ്, പലപ്പോഴും ഫിലിപ്പിനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ സമസ്തയുടെ പ്രവർത്തകരെ അറിയുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾക്കും ഫിലിപ്പിന്റെ ഒരു കൈ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ സമസ്ത എടുക്കുന്ന നിലപാടുകളിൽ സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെയൊക്കെ പിന്തുണച്ചുകൊണ്ടും ആശീർവദിച്ചുകൊണ്ടൊക്കെ ഫിലിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ന്യൂനപക്ഷ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഫിലിപ്പ് പിന്തുണക്കുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു സന്തോഷമുളവാക്കുന്ന ഒന്നാണ്. എന്താണ് സമസ്തയെ മനസ്സിലാക്കാനും സമസ്തയുടെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണാനും ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം ഒരു വ്യക്തി എന്ന നിലയിൽ ഫിലിപ്പിനെ സ്വാധീനിച്ച ഘടകം എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ്. ഞാൻ 3 വയസ്സുള്ളപ്പോഴാണ് കൊടുവള്ളി വരുന്നത് എന്റെ അമ്മയുടെ കൂടെ. എന്റെ അമ്മ ഇവിടെ MBC ഹോസ്പിറ്റലിൽ ഒരു പ്രസവത്തിന്റെ ഡോക്ടറായിരുന്നു, ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അങ്ങനെ പിന്നീടുള്ള കാലം എന്റെ മാതാവും ഞാനും എന്റെ കുടുംബവും ഈ നാട്ടിലാണ് ജീവിച്ചത്. കൊടുവള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ സമസ്തയുടെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബഹുഭൂരിപക്ഷം ജീവിക്കുന്ന ഒരു നാടാണ്. അങ്ങനെ ചെറുപ്പം തൊട്ട് സമസ്തയെയും സമസ്തയുടെ രീതികളെയും സുന്നി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ അടുത്തറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു പേരാണ് വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ പേര്. അദ്ദേഹം ഞങ്ങളുടെ കുടുംബവുമായിട്ട് ദീർഘകാലം ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു. എന്റെ ഓർമ്മ, സമസ്തയെ പറ്റിയുള്ള ആദ്യ ഓർമ്മ, പലരും ഇപ്പോൾ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ പറയും, പക്ഷെ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ നോമ്പ് കാലത്തും എനിക്കും എന്റെ അനിയനും കാരയ്ക്ക പ്രത്യേകം കൊടുത്തുവിടുമായിരുന്നു വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ. അങ്ങനെ ആ കാലഘട്ടം തൊട്ട് ഞാൻ സമസ്തയെ അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മുസ്ലിയാർ അന്ന് അമ്മയുടെ OPയിൽ കൊടുത്തുവിടുന്ന ആ കാരയ്ക്കയുടെ മധുരത്തിലൂടെയാണ് സത്യത്തിൽ സമസ്തയുടെ ആദ്യത്തെ രുചി ഞാൻ അറിയുന്നത്. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് പണ്ഡിതന്മാരുമായിട്ടും സമസ്തയുടെ ആളുകളുമായിട്ടും ഭാരവാഹികളുമായിട്ടൊക്കെ സംഘടനയ്ക്കകത്തും പുറത്തും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ആ ബന്ധങ്ങളാണ് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ KSU ജില്ലാ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ കൂടെ എന്നെക്കൊണ്ട് സാധിക്കുന്നത് സമസ്തയ്ക്ക് വേണ്ടി ചെയ്യണം എന്ന് തോന്നിക്കുവാനുള്ള ഒരു കാരണം വ്യക്തിപരമായിട്ട്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ സംഘടനാപരമായി നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ സമസ്ത ഈ നാടിന് ചെയ്തിട്ടുള്ള വലിയതായിരിക്കുന്ന കാര്യങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമൂഹമാണ് മുസ്ലിം മതവിഭാഗം. ആ മതവിഭാഗത്തെ മതേതര ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ സമസ്തയും അതിന്റെ നേതൃത്വവും എടുത്തിട്ടുള്ള വലിയതായിരിക്കുന്ന ഒരു അധ്വാനം, ആ നിലപാടുകൾ, അതിനെ ഒരു തരത്തിലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. കേരളത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിനെ തീവ്രവാദത്തിന്റെ ചതിക്കുഴിയിലേക്ക് വീഴാതെ എന്നും മതേതര പക്ഷത്ത് നിർത്താൻ സമസ്തയുടെ ആത്മീയ നേതൃത്വം, സംഘടനാ നേതൃത്വം പുലർത്തിയിട്ടുള്ള ദീർഘവീക്ഷണം, ആ ദീർഘവീക്ഷണം ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ സമസ്തയോടുള്ള എന്റെ ആദരവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. സമസ്ത കാണിക്കുന്ന വലിയൊരു മാതൃകയുണ്ട്. ആ മാതൃക എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പിന്തുടരേണ്ടുന്ന ഒരു ശ്രേഷ്ഠമായ മാതൃകയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.